ഒരുപാട് നാളായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് റെയിൽവേ ട്രാക്കിന് മുകളിൽ ഈ ഒരു സാധനം എടുത്തു വെക്കുന്നത്. പക്ഷേ ഇന്നും ഇത് പൂർണ്ണമായിട്ടും എടുത്തു വെക്കാൻ സാധിച്ചിട്ടില്ല. ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടു. ഏതായാലും ഇത് വെക്കുന്ന സമയത്ത് കുറ്റിപ്പുറത്തുള്ള ആളുകൾ മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. ഇതിനുള്ളിൽ ഫുള്ള് കോഴിക്കളാട്ടോ.
കോഴിവണ്ടി ആയിപ്പോ, മീൻ വണ്ടി പോയേ, കോഴിവണ്ടി ആയിക്കണ്ടപ്പോ.
ഏകനെ ആദ്യം ചെന്നൈക്കുള്ള മീൻ കൊണ്ടുവരും. ബാക്കി സംസാരിക്കും ഇതിനെ കുറിച്ചിട്ട്.
ഏതിനെ കുറിച്ചിട്ട്?
ഈ നമ്മളെ ഈ ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംഭവമാണ് ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്.
ആ ആ അതന്നെ, അത് കാണാൻ വേണ്ടിട്ട് വന്നതാണ്.
കാണാൻ വേണ്ടി ഗൂഗിളിൽ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോടൊക്കെ ആരെങ്കിലും ഇന്ത്യയിൽ ആദ്യമായിട്ട് എണ്ണൂറ് ടൺ ഭാരമുള്ള പോസ്റ്റിംഗ് വെച്ച സ്ഥലം ഏതെന്ന് വെച്ചാല് കുറ്റിപ്പുറം.
കുറ്റിപ്പുറം. ആ, അപ്പം
അപ്പൊ ലോക പ്രശസ്തമായി അറിയപ്പെട്ടു കുറ്റിപ്പുറം.
അറിയപ്പെട്ടത്.
നമ്മളെ കുറ്റിപ്പുറത്ത് ആർ ഒ ബിയിൽ ബോസ്ട്രിങ് എടുത്തു വെക്കുന്ന പണി ഇന്ന് നടക്കുന്നുണ്ട് എന്നറിഞ്ഞു കണ്ട് വന്നതാട്ടോ ഞാൻ. ഇവിടെ ഒരു ആഘോഷം പോലെ, അതായത് കെ എൻ ആറിൻ്റെ പണിക്കാരുണ്ട്, നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ആളുകളുണ്ട്, റെയിൽവേയുടെ ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് നല്ല ആകാംക്ഷയിലാണ്. കാരണം ഇത് ഇന്ന് ഇന്ന് വെക്കണം. കുറച്ച് ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ് റെയിൽവേയുടെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല മഴ പെയ്ത സമയത്ത്, അതായത് റെഡ് അലർട്ടായിരുന്നു അന്ന്, ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് റെഡ് അലർട്ട് ആയതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു സാധനം ബോസ്ട്രിങ് എടുത്തു വെച്ചതിന് ശേഷം വെൽഡിങ് പരിപാടികളും ഗ്രൈൻഡിങ് പരിപാടികളൊന്നും നടക്കൂല, നല്ല മഴയുള്ള സമയമായതുകൊണ്ട്. അപ്പം അന്ന് ഏതായാലും ഈ പരിപാടി നടന്നില്ല. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം റെയിൽവേ വീണ്ടും അപ്രൂവൽ കൊടുത്തു. അപ്പം ഇന്ന് ഇത് ഫുള്ളായിട്ട് ചെയ്യാനായിരുന്നു പ്ലാൻ. പക്ഷെ ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടതിനാൽ ഇന്നും ഫുള്ളായിട്ടില്ല. അത് ഞാൻ ലൈവ് കാണിച്ചതാണ്, പോസ്റ്റും കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് വെക്കുന്നൊരു കാഴ്ചയല്ല, ഈ ഒരു വെക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ ഈ ഒരു പ്രദേശത്തുള്ള ആളുകളെല്ലാവരും ഉണ്ട്. അതേപോലെ ഒരുപാട് ആളുകൾ ആകാംക്ഷയോടെ, കാരണം ഈ കുറ്റിപ്പുറത്ത് ഇപ്പോൾ നമ്മളെ ഈ എണ്ണൂറ് ടൺ ഭാരമുള്ള ഈ ഒരു സാധനം ഇതിൻ്റെ മുകളിൽ നീക്കി വെക്കുന്ന ആ ഒരു ബോസ്ട്രിങ് നീക്കി വെക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ള ആളുകളും അതേപോലെ ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്, പോലീസുകാരുണ്ട് മുകളിൽ ഗതാഗതം നിയന്ത്രിക്കാൻ. അങ്ങനെ ഒരു തിരക്ക്, നല്ല രസമായിട്ടോ ഇവിടെ. കാരണം നമ്മൾ വന്നപ്പോൾ തന്നെ ഇവർ ഈ കെ എൻ ആറിൻ്റെ എഞ്ചിനീയേഴ്സ്, സൂപ്പർവൈസർ, അതേപോലെ മെയിൻ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും എല്ലാവർക്കും ഇവിടുന്ന് ഭക്ഷണം ഉണ്ടായിരുന്നു. ഞാനും കഴിച്ചു ആന്ധ്ര സ്റ്റൈൽ പൊങ്കൽ, അതേപോലെ ഉപ്പുമാ. ഞാൻ പൊങ്കലും അതേപോലെ പൊക്കോടയും കഴിച്ചു. പക്ഷേ നമ്മളെ തമിഴ്നാട് പൊങ്കൽ പോലെയല്ല ഇവരെ പൊങ്കൽ, കുറച്ച് മധുരമൊക്കെ കൂടുതലാണ്. എന്തായാലും എല്ലാം കൊണ്ടും നല്ല റാഹത്തിൽ തുടങ്ങിയതാണ്. പക്ഷേ ചെറുതായിട്ട് ആ ഒരു ടയറുണ്ടല്ലോ, റെയിലിൽ എന്തോ ഒരു ജാം വന്നു. അപ്പോൾ അത് ഗ്രൈൻഡ് ചെയ്യാൻ പിന്നെ സമ്മതി പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സാധനം ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുന്ന പണികൾ ഏകദേശം ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒമ്പത് മണിക്ക് ഏകദേശം ഒമ്പത് ഇരുപതായപ്പോത്തിന് മൂന്ന് മീറ്ററോളം ഈ ഒരു സാധനം ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ച് ഇങ്ങോട്ട് നീക്കിട്ടോ. ഇത് നമ്മളൊരു സുഹൃത്തെടുത്ത ഡ്രോൺ വിഷ്വലാട്ടോ, ഫിറോസ്.
മൂപ്പര് എടുത്താണ്, മൂപ്പര് നമുക്ക് വേണ്ടി തന്നാണ്. നമ്മൾ ഡ്രോണ് ഒരേ സമയം ഡ്രോണും മറ്റേ രണ്ടും കൂടി നടക്കൂലല്ലോ. അപ്പോൾ മൂപ്പര് ഇവിടെ വന്നിരുന്നു, മൂപ്പര് നമുക്ക് തന്നതാണ്. അപ്പം ഈ ഒരു സംഭവം കാണാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് നീക്കി വെക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റില്ല. വളരെ കുറഞ്ഞ ഏകദേശം ഒരു നാല് സോറി അഞ്ച് മീറ്ററോളം മാത്രമാണ് നീക്കിയിട്ടുള്ളത്. ഇതാണ്, ഇങ്ങനെയാണ് ഈ സാധനം. ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ തള്ളും. റെയിലിൽ ഇതേപോലെ വീലുണ്ടോ, വീല് ജാമായതാണ് ഇത് നിർത്തി വെക്കാനുള്ള കാരണം കേട്ടോ. ഒരു മണിക്കൂറിൽ ഈ ഒരു സാധനം എട്ട് മീറ്ററാണ് മൂവ് ചെയ്യൽ. അപ്പം നാൽപ്പത് മീറ്ററാണ് ഇതിൻ്റെ നീളം. അപ്പം എത്ര സമയം എടുക്കും നിങ്ങൾ ആലോചിച്ചാൽ മതി. ഏതായാലും നാല് മണി വരെ ഒരു പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ട്രെയിനുകളൊക്കെ സമയത്തിൽ വ്യത്യാസം വരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏകദേശം അതിനത്രല്ല. മലബാർ മാത്രമാണ് കുറച്ചൊന്ന് നേരം വൈകിയത്. ബാക്കിയുള്ള എല്ലാ ട്രെയിനും ഏകദേശം ഒരു അരമണിക്കൂർ അല്ലാന്നുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂർ മാത്രമേ ലേറ്റുള്ളൂ. ഇഷ്ടം പോലെ ആളുകളുണ്ട് ഇവിടെ. അതായത് ഈ ആദ്യമുള്ള റോഡുണ്ടല്ലോ, ആ റോഡ് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ട്രാഫിക് നമ്മളെ തിരൂർ റോട്ടിലൂടെ കടത്തി വിടാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു പ്ലാന്. ആൾ കൂടും, അതേപോലെ സേഫ്റ്റി, ആ സാധനം ഇങ്ങനെ നീങ്ങി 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 ഇങ്ങനെ വരില്ലേ, അപ്പോൾ അതൊക്കെ സേഫ്റ്റി മുൻകരുതലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അതേപോലെ മലബാർ കുറച്ച് ലേറ്റ് ആകും, പിന്നെ ഇവിടെ ട്രാഫിക്കിൽ ഈ ഒരു രണ്ട് ട്രാക്കിലുള്ള ലൈന് കട്ടാക്കുക, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ നടന്നിരുന്നു. പക്ഷേ സംഭവം വിജയകരമായിട്ട് നടന്നില്ല. സങ്കടമായി പോയി. കാരണം നമ്മളൊക്കെ ഒരുപാട് ആകാംക്ഷയോടെ വന്നതാണ്. ഞാൻ അതേപോലെ ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. ഇതൊക്കെ ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ആർക്കും കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടിയില്ല. എന്തായാലും ഉടനെ തന്നെ ചിലപ്പം ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് രണ്ടാമത്തെ ദിവസം റെയിൽവേയുടെ വീണ്ടും അപ്രൂവൽ നേടി ഇതിന് മുകളിൽ എടുത്തു വെക്കുന്നതായിരിക്കും. ഇത് ചെന്നൈക്ക് പോണ വണ്ടി കേട്ടോ, ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് ആണ്. ഇതിനിവിടെ സ്റ്റോപ്പില്ല, ഇതിന് തിരൂര് സ്റ്റോപ്പുണ്ട്. ഈ ഒരു സം ഇത് അധികം ലേറ്റ് ഒന്നുമില്ല. ഒമ്പത് ഒമ്പത് മണിക്ക് ഒമ്പത് പത്തിന് തിരൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. ഒമ്പത് മുപ്പത്തെട്ട് കണ്ടോ, അധികം ലേറ്റ് ഒന്നും ആയിട്ടില്ല വണ്ടികളൊന്നും. പത്ത് മണി മുതലാണ് ഇതിന് മുകളിൽ എടുത്ത് വെക്കാനുള്ള പുറപ്പാട്. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഇത് റെഡി ആയിട്ടില്ല എന്ന് പറയാനുള്ള കാരണം, അല്ലെങ്കിൽ നീട്ടിക്കൊണ്ടുപോയി കണ്ടത് എല്ലാവരും അറിഞ്ഞിട്ട് ഇത് റെഡി ആയിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇത് ടൈം ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, അല്ലാതെ നമ്മൾ ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇതിൽ ആകാംക്ഷ ഇതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ഇത് നീക്കി വെക്കുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇപ്പോഴൊക്കെ സാധനം മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർ ഒരു ഒരു മീറ്റർ മൂവ് ചെയ്യും, പിന്നെ ചെക്ക് ചെയ്യും, വീലൊക്കെ ചെക്ക് ചെയ്യും, പിന്നെ ഗ്രൈൻഡ് ചെയ്യാണ്ടെങ്കിൽ ഗ്രൈൻഡ് ചെയ്യും. അങ്ങനെ അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. സാധനം മെല്ലെ മെല്ലെ, അതായത് നമുക്ക് ഇത് കുറേ നേരം നോക്കി നിൽക്കുമ്പോഴാണ് ഇത് മൂവ് ചെയ്യണ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ കണ്ട നിങ്ങൾ ആദ്യം തുടക്കത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ കണ്ട കണ്ടോക്കെയാണ്, ഏകദേശം ഒരു മൂന്നാല് മീറ്ററോളം ഇങ്ങോട്ട് നീങ്ങി കണ്ടോ, ഇത്ര സാധനം ഇങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ കുറച്ച് നീക്കും, ഗ്രൈൻഡ് ചെയ്യാനുള്ള ഗ്രൈൻഡ് ചെയ്യും. അതേപോലെ
മുപ്പത്തിരണ്ടോളം ട്രെയിനുകൾ ഇവിടെ നിർത്താത്തതാണ്.
ഈ കുറ്റിപ്പുറത്ത്
ആ കുറ്റിപ്പുറം
ഓക്കെ, ഇതൊക്കെ
ഇവിടെ തിരൂര് നിർത്തണമെങ്കിൽ ഒരു
മലപ്പുറം ജില്ലയിൽ നിർത്താത്ത പതിനേഴ് പതിനേഴ് ട്രെയിനോ പതിനെട്ട് ട്രെയിനോ
ഇതിലൂടെ പോകുന്നു,
മലപ്പുറം ജില്ലയിൽ സ്റ്റോപ്പില്ലാത്ത.
അതിലൂടെ പോകുന്നു. കണ്ണൂരിൻ്റെ അപ്പുറത്തേക്ക് ഒരു നിർത്താതെ ഒരു ട്രെയിൻ പോട്ടെ, സമ്മതിക്കൂല.
പറ്റൂല.
അത് നമ്മളതാ ഈ ജില്ലയ്ക്ക് വേണ്ട.
നിവൃത്തിയൊന്നുമില്ല, നമ്മൾ സഹിക്കുക.
അവിടുത്തെ എം പിമാരാണ് ശരിക്കും നോക്കണ്ടേ.
ഏയ് നടക്കില്ല. നിങ്ങൾക്ക് എന്താ M P M L A കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? വെറുതെ പറയാ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്താ ചേട്ടൻ ഇതൊക്കെ എന്താ പറയുക, ജനങ്ങളുടെ ഇതേറെ കാലങ്ങളായിട്ട്, കാരണം മൂപ്പരൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളാണ്. ഇവര് കണ്ട് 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 ഇത് മടുത്ത് അല്ലേ?
ഏ അല്ല, നമ്മളിത് ഇതിന്റെ അതായത് അപ്പുറത്തല്ലേ വീട്.
കണ്ണൂര് ജനശതാബ്ദിയാണ്.
അയാളെ ഗരീബ് നഗർ വണ്ടി.
മൂപ്പര് മൂപ്പരെ കാര്യം പറഞ്ഞതാട്ടോ. ഈ നാട്ടുകാരാണ്, നാട്ടുകാർ ഒരുപാടുണ്ട്. രണ്ട് സൈഡിലും പ്ലാറ്റ്ഫോമിൽ ഇഷ്ടം പോലെ ഈ നാട്ടിലുള്ള ആൾക്കാരുണ്ട്. അതായത് കുട്ടികളും സ്ത്രീകളും പ്രായമായിട്ടുള്ള ആളുകളും. കാരണം ഇത് കാണുക എന്നുള്ളത് ഒരു സംഭവമാണ്. കാരണം ഇത്രയും വലിയൊരു സംഭവം സ്വന്തം നാട്ടിൽ നടക്കുമ്പോൾ അത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലൂടെ പോകുന്ന വണ്ടികളൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് അതായത് ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളൊക്കെ ആ ട്രാക്കിലുള്ള പവർ കട്ടാക്കിയതുകൊണ്ട് ഈ സൈഡിലൂടെ കേട്ടോ പോകുന്നത്. അതായത് ഒന്നാമത്തെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ് പോകുന്നത്. പിന്നെ പറഞ്ഞ സമയത്ത് റെയിൽവേയുടെ കാരണമല്ലാതെ ഇത് തടസ്സം വരുമ്പോൾ നഷ്ടപരിഹാരം ഉണ്ടാവും കേട്ടോ. അതായത് റെയിൽവേ അവരുടേതല്ലാത്തൊരു കാരണം കൊണ്ട് ഇത് തടസ്സപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇനി ഇനി ദിവസം വെക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ, റെഡ് അലേർട്ടിന്റെ കാര്യം പിന്നെ എന്താണെന്നറിയില്ല, ഇങ്ങനെ ഈ ഇപ്പോൾ ഒരു തടസ്സം വന്നുകൊണ്ട് ചിലപ്പോൾ ഫൈൻ ഈടാക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും റെയിൽവേ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് റിപ്പോർട്ട് തേടും, നാഷണൽ ഹൈവേ അതോറിറ്റി കമ്പനിയോടും റിപ്പോർട്ട് തേടും. കാരണം ട്രെയിൻ ഗതാഗതം നിർത്തിവെക്കല്ലെങ്കിൽ സമയത്തിൽ മാറ്റം വരുത്തുക എന്നുള്ളതൊക്കെ മുകളിൽ നിന്ന് ഓർഡർ കിട്ടേണ്ട ഒരു സംഭവമാണ്. ഇത് മാവേലി കേട്ടോ. മാവേലി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരേണ്ടത്. ആ സാധനം നീങ്ങി നീങ്ങി ഏകദേശം ഒരു അഞ്ച് മീറ്ററോളം നീങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ട്രാക്കിന് മുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൂടെ പോകുന്ന റെയിലുകളൊക്കെ ഈ ഒരു ഒന്നാമത്തെ ട്രാക്കിലൂടെയാണ് പോകുന്നത്. കണ്ടങ്ങളെ, ഇത്രയും നീങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോ തുടങ്ങുന്ന സമയത്ത് എത്രയായിരുന്നു, ഇപ്പം എത്രയായിരുന്നു നോക്കിയാണ്, ഇത്ര നീങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങോട്ട് നീങ്ങണം. ഇപ്പോഴൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. അമ്മച്ചിയൊക്കെ ആകാംക്ഷയിലാട്ടോ. അമ്മച്ചി രണ്ട് വാക്ക് സംസാരിക്കും ഇതിനെ കുറിച്ചിട്ട്.
ഏതിനെ കുറിച്ചിട്ട്?
ഈ നമ്മളെ ഈ ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംഭവം ഇപ്പോൾ അവിടെ നടക്കാൻ പോണത് കാണാൻ വേണ്ടി.
ആ ആ അതന്നെ, അത് കാണാൻ വേണ്ടിട്ട് വന്നതാണ്.
ഉറക്കം വെച്ച് ഇന്ന് ഉറക്കില്ല, ഇന്നത്തെ ഇന്നത്തെ ഉറക്കം പോയി.
ആയ്.
കാലാവസ്ഥ പ്രതികൂലമായി. നോക്കിയാണ് എന്താ കാറ്റായിരുന്നു. ഇന്ന് ഉച്ചക്കൊക്കെ നല്ല വെയിലായിരുന്നു, ഒരു മഴന്റെ ഒരു കോളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ നോക്കിയാണെങ്കിൽ എന്താ കാറ്റ് അറിയോ, ശക്തമായ കാറ്റ്. പ്ലാറ്റ്ഫോമിൽ എല്ലാവരും കൂടിയാണ്. ഈ സൈഡിക്ക് മാറിക്കുമ്പോ ആ സൈഡിൽ നിന്ന് കാറ്റ്, ആ സൈഡിക്ക് മാറിക്കുമ്പോ അവിടുന്ന് ഇങ്ങോട്ട് കാറ്റ്, വല്ലാത്തൊരു കാറ്റാണോ. ഏതായാലും നല്ല അടിപൊളി മഴ കേട്ടോ. പക്ഷെ ഈ മഴ പെയ്തതല്ല പണി നിർത്തി വെക്കാനുള്ള കാരണം. ആ വീലുണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ച ആ വീല് ഒന്ന് ജാമായതാണ്. ഒരു സൈഡിലുള്ള വീല് ജാമായി. അത് ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കണം, അത് കുറച്ച് പണിയുണ്ട്. അപ്പൊ ഏതായാലും ഇന്നത്തെ പരിപാടി തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. കാറ്റൊക്കെയാണ് നിങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകളാണ് ഇതൊക്കെ എല്ലാവരും ആകാംക്ഷയോടെ, അതായത് ഇവരെ നാട്ടില് നമ്മളെ നാട്ടിൽ ഇത്രയും വലിയൊരു പരിപാടി നടന്നിട്ട് അത് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ നാളെ വേറെ ആൾക്കാർ ചോദിക്കൂലേ, നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഈ പരിപാടി നടന്നിട്ട് ആരും കണ്ടില്ലേ എന്ന് ചോദിക്കൂലേ.
ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളായി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ചോർന്നിട്ടില്ല. ഇത് രണ്ട് ദിവസമായി ഇപ്പൊ ഇതിനു വേണ്ടി മെനക്കെട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത ദിവസം കൂടി ഇതേപോലെ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടുകയെന്നുണ്ടെങ്കിൽ റെയിൽവേ എന്തായാലും ഫൈൻ ഈടാക്കുന്നതായിരിക്കും. ഞാൻ കാസർഗോഡായിരുന്നു. കാസർഗോഡ് നിൽക്കുമ്പോഴാണ് രണ്ട് സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ മെസ്സേജ് ചെയ്തത്, ബ്രോ ഇന്ന് കുറ്റിപ്പുറത്ത് ഈ സാധനം എടുത്ത് വെക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നിരാശയായിരുന്നു ഫലം. നിരാശ നമുക്ക് മാത്രമല്ല, highway authority, railway department, K N R, ഈ പ്രദേശത്തുള്ള കാണാൻ വേണ്ടി വന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും നിരാശയായിരുന്നു ഫലം. പന്ത്രണ്ട് ഇരുപതായി മലബാർ വരുന്നുണ്ട്. മലബാർ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ ഇട്ട് വരുന്നത്. അവിടെ പവർ കൊടുത്തിട്ടുണ്ട്, കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇപ്പൊ നമ്മളെ മാംഗ്ലൂർ വണ്ടി, അതായത് വെസ്റ്റ് കോസ്റ്റ് ഇപ്പൊ വരും. അപ്പൊ ആ രണ്ട് ട്രാക്ക് രണ്ട് പ്ലാറ്റ്ഫോമും ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി സാധനം ഇനിയിപ്പോ ഏതായാലും റെയിൽവേയുടെ അപ്രൂവൽ കിട്ടിയതിന് ശേഷമായിരിക്കും വെക്കുക. മലബാർ അതിനത്ര ലേറ്റ് ആയിട്ടില്ല, പന്ത്രണ്ട് ഇരുപതായപ്പം കുറ്റിപ്പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് അതിന്റെ മേൽക്കൂടെ നീക്കി വെക്കാന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ആക്കും കേട്ടോ. ഇതിനടിയിലൂടെ ട്രെയിൻ ഗതാഗതം കടത്തി വിടില്ല. ഞാൻ ഒരു ഫൈ മൂന്നാം ആ ട്രാക്കിലേക്ക് എത്താത്ത സമയത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പം അതിലൂടെ കടത്തി വിടായിരിക്കും. ഏതായാലും പന്ത്രണ്ട് മുപ്പത്തിരണ്ടിന് വെസ്റ്റ് കോസ്റ്റും എത്തിയിട്ടുണ്ട്. ഇതിൽ ഫുള്ള് കോഴിക്കളാട്ടോ, കോഴിക്കളൊച്ചാണ് ഈ കേൾക്കണേ.
കോഴിവണ്ടി ആയിപ്പോ.
ഏകനെ
മീൻ വണ്ടി പോയേ കോഴിവണ്ടി ആയിക്കണ്ട പോ.
ആദ്യം ചെന്നൈക്കുള്ള മീൻ കൊണ്ടുവരുത്, ചെന്നൈക്കുള്ള മീൻ കൊണ്ടുവരുന്നില്ലേ, ഇപ്പൊ കോഴിയായി, കോഴിവണ്ടി. ചെന്നൈക്ക് പോകുന്ന സമയത്ത് തിരൂരിൽ നിന്ന് ഇതിലേക്ക് ഇഷ്ടം പോലെ മീൻ കയറ്റും. ആ പെട്ടിയിലുള്ള മീൻ ഫുള്ള് ഇതിൽ കയറ്റും കേട്ടോ. അങ്ങനെയാണ് ഇതിന് മീൻ വണ്ടി എന്ന് പേരുന്നത്, വെസ്റ്റ് കോസ്റ്റ് മീൻ വണ്ടി. ആ ഇതിലൊക്കെ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ നല്ല തിരക്കാട്ടോ. മാവേലിക്ക് എനിക്ക് തോന്നുന്നു ഒരു അഡീഷണൽ ആയിട്ട് ഒരു ജനറൽ കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് കമ്പാർട്ട്മെന്റ് കണ്ടു. ഏതായാലും സുഹൃത്തുക്കളെ, റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടുന്ന് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റെയിൽവേയുടെ ആളുകളൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആളുകൾ തിരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ അവസാനം നമ്മൾ മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് മുക്കാലായി, നമ്മളും തിരിച്ചു പോകാണ്. അപ്പോൾ ഓക്കെ, ഇനി എന്നാണ് വെക്കുകയെന്നറിയില്ല. വീഡിയോ എടുക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.